ആഭ്യന്തര തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി എസ് ഡി പി ഐ പറവൂർ മണ്ഡലത്തിന്റെ നേതൃത്വത്തിൽ പ്രതിനിധി സഭ സംഘടിപ്പിച്ചു. പാർട്ടി സംസ്ഥാന vice president K K Raihanath teacher ഉദ്ഘാടനം ചെയ്തു. ആഭ്യന്തര തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി എസ് ഡി പി ഐ പറവൂർ മണ്ഡലം പ്രതിനിധി സഭ സംഘടിപ്പിച്ചു. പറവൂർ വ്യാപാര ഭവൻ കോൺഫറൻസ് ഹാളിൽ മണ്ഡലം പ്രസിഡന്റ് നിസാർ അഹമ്മദ് പതാക ഉയർത്തി. പ്രതിനിധി സഭ പാർട്ടി സംസ്ഥാന vice president K K Raihanath teacher ഉദ്ഘാടനം ചെയ്തു.
ആ ഉറച്ച വിശ്വാസം, ആ ബോധ്യം നമുക്കുണ്ടാകേണ്ടതുണ്ട്. നമ്മുടെ രാജ്യത്തോട്, നമ്മുടെ തലമുറകളോട് നമുക്ക് ബാധ്യതയുണ്ട്. ഇരുപത്തിയെട്ട് ദളിത് കുടുംബങ്ങൾ കഴിഞ്ഞ ദിവസം ഹരിയാനയിൽ ചുട്ട്, ഇരുപത്തെട്ട് ദളിത് കുടുംബങ്ങളുടെ കൂരകൾ ചുട്ടെരിക്കപ്പെട്ടു. വാർത്തകൾ വന്നില്ല. ദളിത്, മുസ്ലിം ന്യൂനപക്ഷങ്ങൾ ഏറ്റവും ക്രൂരമായ രീതിയിൽ വേട്ടയാടപ്പെടുകയും അവരുടെ ആ നീതി, അവർക്ക് കിട്ടേണ്ട അവകാശങ്ങളും നീതികളും ഇല്ലാതായിക്കൊണ്ടിരിക്കുകയും ചെയ്യുമ്പോൾ അവർക്ക് വേണ്ടി, ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി, പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്ക് വേണ്ടി, നീതിക്ക് വേണ്ടി നിലകൊള്ളുവാൻ നാം.
ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ഷാനവാസ് സി എസ്, ജില്ലാ കമ്മിറ്റി അംഗം ഹാരിസ് ഉമ്മർ എന്നിവർ തിരഞ്ഞെടുപ്പ് നിയന്ത്രിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയേഴ് കാലയളവിലേക്കുള്ള പുതിയ പറവൂർ മണ്ഡലം ഭാരവാഹികളായി Siyad C S president, Nisar Ahmed vice president, Sudheer Athani secretary, Ajesh N M joint secretary, Kabeer M A treasurer, Sulfikar Valluvally, Ashna Riyas എന്നിവർ കമ്മിറ്റി അംഗങ്ങൾ എന്നിവരെ തെരഞ്ഞെടുത്തു. നിസാർ അഹമ്മദ് അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ മണ്ഡലം സെക്രട്ടറി സുധീർ അത്താണി റിപ്പോർട്ട് അവതരിപ്പിച്ചു. പ്രതിനിധി സഭയിൽ പറവൂർ താലൂക്ക് ആശുപത്രി ജില്ലാ നിലവാരത്തിൽ ഉയർത്തുക, പറവൂരിൽ സർക്കാർ കോളേജ് അനുവദിക്കുക, മന്നം കേന്ദ്രീകരിച്ച് പഞ്ചായത്ത് രൂപീകരിക്കുക എന്നീ ആവശ്യങ്ങളിൽ പ്രമേയങ്ങൾ അവതരിപ്പിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി അജ്മൽ ഇസ്മായിൽ, വൈപ്പിൻ മണ്ഡലം സെക്രട്ടറി അറഫ മുത്തലിബ്, വിമൻ ഇന്ത്യ മൂവ്മെന്റ് സംസ്ഥാന പ്രസിഡന്റ് സുനിത നിസാർ, ജില്ലാ സെക്രട്ടറി ഫാത്തിമ അജ്മൽ, മണ്ഡലം president Fida Siyad, S D T U ജില്ലാ കമ്മിറ്റി അംഗം യാക്കൂബ് സുൽത്താൻ, area vice president K M Shajahan, secretary Haris Muhammad എന്നിവർ സംബന്ധിച്ചു.
എല്ലാ ജനകീയ വിഷയങ്ങളിലും ഒരു കുളിമുറിയിൽ എല്ലാവരും തന്നെ നഗ്നരാണ് എന്ന് പറയുന്ന പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും കേവലം ആരോപണമല്ലാതെ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ നടപടികളുമായി രാജ്യം ഭരിക്കുന്നവരും പ്രതിപക്ഷത്തിരിക്കുന്നവരും ജനങ്ങളുടെ വിഷയങ്ങളുമായി വരാതിരിക്കുമ്പോൾ ഓരോ വിഷയത്തിലും കൃത്യമായ നിലപാട് പ്രഖ്യാപിച്ചുകൊണ്ട് Social Democratic Party of India അനുദിനം ഇന്ത്യ മഹാരാജ്യത്ത് വളർന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ വരാൻ വര- വരാനിരിക്കുന്ന മൂന്ന് വർഷക്കാലം ഈ രാജ്യത്തെ സംബന്ധിച്ചും പാർട്ടിയെ സംബന്ധിച്ചും വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ മുന്നിൽ ഒരുപാട്
ആർ ഒ, ജില്ലാ കമ്മിറ്റി അംഗം ഹാരിസ് ഉമ്മർ, അദ്ദേഹത്തിന് ഞാൻ ആത്മാർത്ഥമായി നന്ദി പറയുന്നു. അതുപോലെ തന്നെ പ്രസിഡന്റ് നിസാർ അഹമ്മദ്, ഉണ്ടാ അദ്ദേഹത്തിന് ഞാൻ നന്ദി പറയുന്നു. നിലവിൽ തിരഞ്ഞെടുത്ത പ്രസിഡന്റ് സിയാദ് വാണിയക്കാട്, അദ്ദേഹത്തിന് എൻ്റെ പേരിൽ നന്ദി പറയുന്നു. ബാക്കിയുള്ള എല്ലാ കമ്മിറ്റി അംഗങ്ങൾക്കും ബ്രാഞ്ച് ഭാരവാഹികൾക്കും എല്ലാ നേതൃത്വങ്ങൾക്കും എൻ്റെ പേരിലും ഈ മണ്ഡലം കമ്മിറ്റിയുടെ പേരിലും പ്രത്യേകം നന്ദി പറഞ്ഞു നിർത്തുന്നു. ജയ് എസ് ഡി പി ഐ, Jai Hind. അധ്യക്ഷൻ്റെ അനുമതിയോടുകൂടി ഈ പരിപാടി അവസാനം.
ഈ മണ്ഡലത്തിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയേഴ് കാലഘട്ടത്തിൽ ഈ പാർട്ടിയുടെ പറവൂർ മണ്ഡലത്തെ നയിക്കാൻ പ്രസിഡൻ്റായിട്ട് സിയാദ് വാണിയക്കാടാണ്. Vice president Nisar Ahmed, secretary Sudheer, joint secretary Ajesh.
അനുവദിച്ച് ആരംഭിക്കുക. വിദ്യാഭ്യാസപരമായി ഏറെ മുന്നിൽ നിൽക്കുന്ന കേരളത്തിലെ മെട്രോ ജില്ലയിലെ പ്രധാന പട്ടണമാണ് വടക്കൻ പറവൂർ. വിദ്യാഭ്യാസ മേഖലയിൽ ഏറെ പ്രശസ്തരെ സംഭാവന ചെയ്തിട്ടുള്ള ഒരു പ്രദേശം കൂടിയാണ് പറവൂർ. ഡിഗ്രി വിദ്യാഭ്യാസം അടിസ്ഥാന വിദ്യാഭ്യാസമായി ഉയർന്നുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ പറവൂർ മണ്ഡലത്തിലെ വിദ്യാർത്ഥികൾ പഠന സൗകര്യങ്ങൾ സൗകര്യങ്ങളിൽ ഏറെ പ്രശ്നങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ് പ്ലസ് ടു കഴിഞ്ഞ വിദ്യാർത്ഥികൾക്ക് ഡിഗ്രി തലത്തിൽ വിദ്യാഭ്യാസം നേടാനായി ഈ പ്രദേശത്ത് ഒരു സർക്കാർ സ്ഥാപനമില്ല എന്നുള്ളതാണ്. അതിനാൽ ഒരു സർക്കാർ ആർട്സ്.
വളരെ ഒരു ടെൻഷൻ പിടിച്ച ഒരു അവസ്ഥയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. എന്താ വെച്ചാൽ ഞാൻ എൻ്റെ അവസ്ഥ നിങ്ങളോട് നേരത്തെ പറഞ്ഞിരുന്നു. പിന്നെ ഒരു തീരുമാനം, നമ്മുടെ ഒരു കൂട്ടായ ഒരു തീരുമാനമാണ് ഞാൻ പ്രസിഡന്റ് ആവണമെന്നുള്ളത്. അത് ഞാൻ ഏറ്റെടുത്തു. എൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഞാൻ സാന്ദർഭികമായിട്ട് സൂചിപ്പിക്കുകയാണ്, ഞാനൊരു ഉത്തരവാദിത്വം ഏറ്റെടുത്തിട്ട് ഇതുവരെ ഞാനതൊന്നും എനിക്ക് പൂർത്തിയാക്കാൻ പറ്റിയിട്ടില്ല. അതെനിക്കുണ്ടാക്കുന്നൊരു വല്ല വല്ലാത്തൊരു ആശങ്കയാണ്. ഞാൻ ഏറ്റെടുത്തിരുന്ന നേരത്തെ വഹിച്ചുകൊണ്ടിരുന്നിരുന്ന ഉത്തരവാദിത്തത്തിൽ നിന്നെല്ലാം തന്നെ ഒരു ടേം പൂർത്തിയാക്കാനായിട്ട്.
അത് ഈ പറയുന്ന ഏഴാളുകൾക്ക് നിർവഹിക്കാൻ കഴിയുന്ന ഒരു ഉത്തരവാദിത്തമല്ല. ഈ ഏഴാളുകൾ അങ്ങോട്ട് ഒറ്റയ്ക്ക് അവർക്ക് എന്താണ് നമ്മുടെ ഈ മണ്ഡലത്തിന്റെ മുഴുവൻ കാര്യങ്ങളും ഏറ്റെടുത്ത് നടത്തുക. വലിയ പെട്ടെന്നൊരു സമയത്ത് ഇപ്പോ റിപ്പോർട്ട് വായന നടന്നില്ലടാ. റിപ്പോർട്ട് വായനയിൽ ഇവിടെ കുറവുകളുണ്ടാ കുറവ് കുറവുകളുണ്ടായിരുന്നോ? നമ്മുടെ പ്രവർത്തനങ്ങളിലെ കുറവുകൾ റിപ്പോർട്ടിലല്ല, നമ്മുടെ നമുക്ക് ഞാൻ പറയുന്നത് മാനുഷികമായ കുറവുകൾ എന്തായാലും ഉണ്ടാവും. അതല്ല ഉദ്ദേശിച്ചത്. നമ്മുടെ പാർട്ടി ഉദ്ദേശിച്ചൊരു ഒരു മുന്നേറ്റം ഉണ്ടല്ലോ. നമ്മൾ എത്ര വോട്ടർമാരുണ്ട്? രണ്ട് ലക്ഷം. ഒരു രണ്ട് ലക്ഷത്തിനടുത്ത് വോട്ടർമാരുണ്ടാവും ഒരു മണ്ഡലത്തിൽ.
ഈ രണ്ട് ലക്ഷം വോട്ടർമാർ ഏകദേശം എത്ര വാർഡുകളുണ്ട്?
ഉയർത്തുക. എറണാകുളം ജില്ലയിലെ ഏറെ പ്രസക്തമായ ഒരു മണ്ഡലമാണ് പറവൂർ. അതിപുരാതനമായ ഈ പട്ടണത്തിലെ ജനങ്ങൾക്ക് അവരുടെ ആരോഗ്യ സംരക്ഷണത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമാണ് പറവൂർ താലൂക്ക് ആശുപത്രി. വളരെ പഴക്കം ചെന്ന ഈ ആശുപത്രിയുടെ വികസനം വഴിമുട്ടി അത്യാവശ്യ മരുന്നുകളടക്കം മതിയായ ഡോക്ടർമാരും സംവിധാനവുമില്ലാതെ രോഗികൾക്ക് പലപ്പോഴും സ്വകാര്യ ആശുപത്രികളിലേക്ക് നിർബന്ധിക്കപ്പെടുന്ന സാഹചര്യമാണുള്ളത്. സാധാരണക്കാർക്ക് ഏറെ ആശ്വാസവും.